ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. ജപ്പാനിലെ ശരാശരി ആയുർദൈർഘ്യം ഏകദേശം എൺപത്തിനാല് വയസ്സ് വരെയാണ്. ജപ്പാനിലെ സ്ത്രീകളുടെ ശരാശരി ആയുർദൈർഘ്യം എൺപത്തി എട്ട് വയസ്സ് വരെയാണ്. നടത്തത്തെ കൂടുതൽ ഫലപ്രദമാക്കാൻ ഒരു ജാപ്പനീസ് പ്രൊഫസർ കണ്ടെത്തിയ വഴി ഇപ്പോൾ ജപ്പാനിൽ മാത്രമല്ല ലോകമെമ്പാടും പ്രചാരം നേടുകയാണ്. ആരോഗ്യത്തിന് വ്യായാമം എന്നത് ജീവന് പ്രാണവായു പോലെ പ്രധാനമാണ്. കഴിയുന്ന അത്രയും ദൂരം ദിവസേന ഒരു നേരമെങ്കിലും നടക്കുന്നത് ആരോഗ്യകരമായ ജീവിതശൈലിയുടെ ഭാഗമാണ്. എന്നാൽ ഈ നടത്തത്തെ അല്പം വ്യത്യാസപ്പെടുത്തിയാൽ ഗുണങ്ങൾ ഏറെയുണ്ടെന്നാണ് ജാപ്പനീസ് പ്രൊഫസർ പറയുന്നത്. വെറും വാക്കല്ല, പത്തു വർഷത്തെ ഗവേഷണങ്ങളിലൂടെയാണ് അദ്ദേഹം ഈ ഒരു കണ്ടെത്തൽ നടത്തിയത്. ജാപ്പനീസ് ഇന്റർവെൽ വാക്കിംഗ് അഥവാ ഇടവേള നടത്തമെന്നാണ് ഈ രീതി അറിയപ്പെടുന്നത്. മൂന്ന് മിനിറ്റ് വേഗത്തിലും അടുത്ത മൂന്ന് മിനിറ്റ് പതിയെയും മാറി മാറി അരമണിക്കൂർ നടക്കണം. ഇത് ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാനും ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ചെയ്യാനും സഹായിക്കുന്നു. മാത്രമല്ല, ജിമ്മിൽ പോയി പണം പാഴാക്കേണ്ട, ഒരു എക്യുപ്മെന്റ്സും വേണ്ട. ചെറിയ ഒരു സ്ഥലത്ത് ഈ വ്യായാമം ചെയ്യാം. ജാപ്പനീസ് ഇന്റർവെൽ വാക്കിംഗ് എങ്ങനെ കൃത്യമായി ചെയ്യാം? ആദ്യം അഞ്ചോ പത്തോ മിനിറ്റ് നേരിയ വ്യായാമങ്ങളിലൂടെ ഒന്ന് വാമപ്പ് ആകുക. എന്നിട്ട് നടത്തം ആരംഭിക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് വേഗത്തിൽ നടക്കുക. ഇത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന വേഗത്തിലായിരിക്കണം. തുടർന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് സാവധാനം നടക്കുക. ഇത് ഹൃദയമിടിപ്പ് കുറയ്ക്കാൻ സഹായിക്കും. ഈ രീതിയിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് സമയം വരെ നടക്കാം. നടത്തം അവസാനിപ്പിച്ചാൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ലഘുവായ വ്യായാമങ്ങളോ സ്ട്രെച്ചിങ്ങോ ചെയ്ത് ഹൃദയമിടിപ്പ് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക. ജാപ്പനീസ് ഇന്റർവെൽ വാക്കിങ്ങിലൂടെ ഒരേ വേഗത്തിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ ഊർജം അഥവാ കലോറി കത്തിക്കാൻ സഹായിക്കും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പരീക്ഷിക്കാവുന്ന ഒന്നാണിത്. വ്യായാമം ശരീരത്തിലെ ദഹന പ്രവർത്തനം അഥവാ മെറ്റബോളിസം കൂട്ടുകയും മെച്ചപ്പെട്ട രക്തസമ്മർദ്ദം, പക്ഷാഘാത സാധ്യത കുറയ്ക്കൽ, നല്ല മാനസികാവസ്ഥ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ, മികച്ച ഉറക്കം ഇവയുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകും. ഇടവേളകളോടെ വേഗത കൂട്ടിയും കുറച്ചും ചെയ്യുന്നു എന്നതാണ് ഈ രീതിയെ വേറിട്ട് നിർത്തുന്നത്. ശരീരത്തിൽ മാരകമായ സമ്മർദ്ദം ചെലുത്താൻ മാത്രം തീവ്രമല്ല ഇത്. മറിച്ച് ഹൃദയം, ശ്വാസകോശം, ഏറ്റവും പ്രധാനമായി തലച്ചോറ് ഇവയെ ഉത്തേജിപ്പിക്കാനുമാകും. നാലാഴ്ചയിൽ കൂടുതൽ ഈ നടത്ത രീതി പിന്തുടരുന്ന ആളുകളിൽ ഷോർട്ട് ടേം മെമ്മറി വർദ്ധിച്ചതായി പഠനങ്ങൾ പറയുന്നു. നടത്തത്തിന് വേഗത കൂട്ടുമ്പോൾ ഹൃദയമിടിപ്പ് ഉയരുന്നു. അത് തലച്ചോറിന്റെ മെമ്മറി ഹബായ ഹിപ്പോ ക്യാമ്പസിലേക്ക് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും പമ്പ് ചെയ്യുന്നു. കാലക്രമേണ ഇത് ശക്തമായ ന്യൂറൽ കണക്ഷനുകളെ സഹായിക്കുകയും തലച്ചോറിനെ കൃത്യമായി നിലനിർത്താനും നന്നായി ഓർമ്മിക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു.